dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ് ആധാർ കാർഡ്. ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒഫീഷ്യൽ രേഖയായി ആധാർ കാർഡാണ് എല്ലാവരും നൽകുന്നത്. എന്നാൽ ഇത് നമുക്ക് തന്നെ വിനയാകും. കാരണം അനൗദ്യോഗിക കാര്യങ്ങൾക്ക് പോലും നമ്മുടെ ആധാർ നൽകുമ്പോൾ അതിലൂടെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അടക്കം ദുരുപയോഗം ചെയ്യുവാൻ സാധിക്കും. എല്ലായിടത്തും നിങ്ങളുടെ ഒറിജിനൽ ആധാർ നൽകണമെന്ന് നിർബന്ധമില്ല. Unique Identification Authority of India തന്നെ നൽകുന്ന മാസ്ക്ഡ് ആധാർ കാർഡ് നൽകിയാലും മതി. ആദ്യത്തെ എട്ടക്കങ്ങൾ മറയ്ക്കുന്ന തരത്തിലാണ് മാസ്ക്ഡ് ആധാർ ലഭ്യമാകുക. അവസാനത്തെ 4 നമ്പറുകൾ മാത്രമായിരിക്കും മാസ്ക്ഡ് ആധാറിൽ ഉണ്ടാകുക. ഇത്തരത്തിൽ ആധാർ കാർഡിൻ്റെ എട്ടക്കം മറയ്ക്കുന്ന രീതിയിലുള്ള ആധാർ കാർഡ് നഷ്ടപ്പെടുകയോ മറ്റുള്ളവരുടെ കയ്യിൽ ലഭിച്ചാലോ പേടിക്കേണ്ടതില്ല. കാരണം നമ്മുടെ ഐഡന്റിറ്റി സുരക്ഷിതമായിരിക്കും. മാസ്ക്ഡ് ആധാറിലൂടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലുള്ള സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുവാൻ സാധിക്കില്ല. മാസ്ക്ഡ് ആധാറും റെഗുലർ ആധാറും നമുക്ക് ലഭിക്കും. അവ നേരിടുന്നതിനുള്ള നടപടിക്രമങ്ങളും ഒന്നു തന്നെയാണ്. എന്നിരുന്നാലും മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഔദ്യോഗിക UIDAI വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന പോർട്ടലിൽ കയറി മൈ ആധാർ എന്ന പേജിൽ ഡൗൺലോഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകി OTP ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന OTP number നൽകി മാസ്ക് ആധാർ എന്ന ഓപ്ഷന് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാസ്ക്ഡ് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാം. മാസ്ക്ഡ് ആധാർ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിൽ മാത്രമേ ലഭിക്കൂ. എന്നാൽ സാധാരണ ആധാർ കാർഡ് ഫിസിക്കലായും ഡിജിറ്റലായും ലഭ്യമാണ്. അനൗദ്യോഗിക കാര്യങ്ങൾക്കും മറ്റും റെഗുലർ ആധാർ നൽകാതെ മാസ്ക്ഡ് ആധാർ കൊടുക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ആധാർ സംബന്ധമായ അറിയിപ്പ് 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതുക്കൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെങ്കിലും സൗജന്യമായി പുതുക്കുന്നതിന് സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം മാർച്ച് 14 വരെയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ആധാർ കാർഡുകൾ പുതുക്കുവാനുള്ള സൗകര്യങ്ങളുണ്ട്. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ തുടങ്ങിയവ മുഖേന സ്വന്തമായി വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നവർ മാർച്ച് 14-ന് മുൻപ് തന്നെ സൗജന്യമായി പുതുക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ ആധാർ നമ്പറും ലിങ്ക് ചെയ്തിട്ടുള്ളവർ ഇപ്പോൾ ആ നമ്പർ ഉപയോഗിക്കുന്നില്ലെങ്കിലോ ആ നമ്പർ പ്രവർത്തനരഹിതമാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. കാരണം ഇന്ന് ഇന്ത്യയിലെ എല്ലാ ക്ഷേമ പദ്ധതികളും മറ്റും ആധാർ അധിഷ്ഠിതമാണ്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി OTP number ചോദിക്കുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കായിരിക്കും ആ OTP ലഭിക്കുന്നത്. അതിനാൽ ആ നമ്പർ നമ്മുടെ കൈവശം ഇല്ലെങ്കിലോ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലോ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അതിനാൽ ആധാറും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാത്തവർ എത്രയും വേഗം തന്നെ ലിങ്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അടുത്ത ആധാറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പ്, നമ്മുടെ ആധാർ കാർഡ് പല കാരണങ്ങളാൽ നശിച്ചു പോകുന്ന സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ പെട്ടെന്ന് കേടുവരാത്ത നമ്മുടെ പേഴ്സിൽ കൊണ്ട് നടക്കാവുന്ന രീതിയിലുള്ള PVC Aadhaar card Unique Identification Authority of India നൽകുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതവുമാണ്. ഈ PVC Aadhaar card എടുക്കുവാനായി യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ uidai.gov.in order Aadhaar card എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ 12 അക്ക ആധാർ കാർഡ് നമ്പർ നൽകുക. വെരിഫൈ ചെയ്തതിന് ശേഷം OTP generate ചെയ്ത് നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ലഭിക്കുന്ന OTP നൽകി പ്രിന്റിങ്ങിനായി ഓർഡർ നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇതിന് 50 രൂപ ഫീസായി ഓൺലൈൻ അടക്കണം. ഇതിനായി credit card, debit card, UPI, net banking തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. SMS-ൽ പിന്നീട് സർവീസ് റിക്വസ്റ്റ് നമ്പർ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ സ്ക്രീനിൽ ഡിജിറ്റൽ സിഗ്നേച്ചറുള്ള റെസിപ്റ്റും ലഭിക്കും. റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. ഇങ്ങനെ ചെയ്താൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ UIDAI നൽകുന്ന അതിസുരക്ഷിതമായ PVC Aadhaar card ലഭിക്കുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ്, മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും UIDAI Aadhaar card നൽകുന്നുണ്ട്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡിനെ ബ്ലൂ ആധാർ അല്ലെങ്കിൽ ബാൽ ആധാർ എന്നാണ് പറയുന്നത്. സ്കൈ ബ്ലൂ കാർഡിൽ നീല നിറത്തിലുള്ള അക്ഷരത്തിലാണ് ഇത് പ്രിന്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് 5 വയസ്സ് വരെയാണ് ഈ കാർഡിന് നിയമസാധ്യതയുള്ളത്. 5 വയസ്സിനു ശേഷം ഇത് അസാധുവാകുന്നതായിരിക്കും. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ബാൽ ആധാറിനും അപേക്ഷിക്കേണ്ടത്. www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ my Aadhaar click ചെയ്ത് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത ശേഷം ചൈൽഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ പേരടക്കമുള്ള വിവരങ്ങൾ, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, മാതാപിതാക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. മാതാപിതാക്കളുടെ ആധാർ കാർഡിനൊപ്പം കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും നൽകണം. കുട്ടിയുടെ വാക്സിനേഷൻ, പഠനം, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് വളരെ അനിവാര്യമാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിലും ബാൽ ആധാർ നിർബന്ധമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ആധാർ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.